അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബക്ക് 29. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സബബു സാനി, രണ്ടാമത്തെ കാരണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്നാമത്തെ കാരണം നാം ചർച്ച ചെയ്തു. ഒന്ന് വെള്ളമില്ലാതിരിക്കലാണ്. രണ്ടാമത്തെ കാരണം നോക്കുക, ഖൗഫു അത്വശി നഫ്സിഹി, സ്വന്തം നഫ്സിൻ്റെ ദാഹത്തെ പേടിക്കലാണ്. ഔ റുഫഖത്തിഹി, അല്ലെങ്കിൽ തൻ്റെ ചങ്ങാതിമാരുടെ ദാഹത്തെ പേടിക്കലാണ്. ഔ അഹ്വാനിൻ മുഹ്തറമിൻ, അല്ലെങ്കിൽ മുഹ്തറമായ ജീവിയുടെ ദാഹത്തെ പേടിക്കലാണ്. വലോഫിൽ മുസ്തഖ്ബലി, അത് വരാൻ പോകുന്ന കാലത്താണെങ്കിലും ശരി. മനസ്സിലായോ? കുറച്ച് വെള്ളമുണ്ടേ, ഈ വെള്ളം കൊണ്ട് ഉളൂ ചെയ്യണോ? അല്ല, തൻ്റെ ചങ്ങാതിമാർക്ക് അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിന് അല്ലെങ്കിൽ മുഹ്തറമായ ജീവിക്ക് ഇവർക്കൊക്കെ ദാഹമുണ്ട്, എന്നാൽ അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി സമയത്ത് ഉളൂ ചെയ്യാൻ വേണ്ടി അവർക്ക് വെള്ളം കൊടുക്കണം. അവർക്ക് വെള്ളം കൊടുക്കണം. ആ വെള്ളം വരാൻ പോകുന്ന കാലത്താണെങ്കിലും ശരി. കുറച്ച് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാൽ, കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇവനിക്ക് ദാഹിക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. ആ സന്ദർഭത്തിൽ പോലും എന്ത് ചെയ്യണം? വെള്ളം എടുത്തു വെക്കണം. വയഹ്റമുൽ ഉളൂഉ ഹീനഇദിൻ, ഈ സന്ദർഭത്തിൽ ഉളൂ ചെയ്യൽ ഹറാമാകും. ഈ സന്ദർഭത്തിൽ ഉളൂ ചെയ്യൽ ഹറാമാകും. വല്ല ഉളൂ ചെയ്യല്ല വേണ്ടി, ഇവിടെ തയമ്മും ചെയ്യണം. അസ്സബബു സാലിസു, മൂന്നാമത്തെ കാരണം അൽ മറളു, രോഗമാണ്. എങ്ങനത്തെ രോഗം? അല്ലാതെ യാതൊന്നായ യഖാഫു മഅഹു, ആ രോഗത്തോടു കൂടെ അവൻ പേടിക്കും. തൽഫ നഫ്സിൻ, നഫ്സ് ശരീരം നശിച്ചു പോകൽ അവൻ പേടിക്കും. ഔ ഉളുവിൻ, അല്ലെങ്കിൽ ഒരു അവയവം നശിച്ചു പോകൽ അവൻ പേടിക്കും. ഔ മൻഫഅത്തിൻ, അല്ലെങ്കിൽ ഒരു അവയവത്തിൻ്റെ ഉപകാരം നശിച്ചു പോകൽ അവൻ പേടിക്കും. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ എന്താവും? ഈ അവയവം നശിച്ചു പോകും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവയവം കൊണ്ട് പിന്നെ ചലിപ്പിക്കാൻ കഴിയും, മൻഫഅത്ത് ഒരു ഉപകാരം എടുക്കാൻ കഴിയൂല വെള്ളം തട്ടിക്കഴിഞ്ഞാൽ. ഈ സന്ദർഭത്തിലൊക്കെ എന്ത് ചെയ്യണം? തയമ്മും ചെയ്യണം. ഔ യഖാഫു ഹുദൂസ മറദിൻ, അല്ലെങ്കിൽ രോഗം പുതുതാകൽ അവന് പേടിക്കും. ഇപ്പോൾ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ രോഗം എന്താവും? ഒന്നുകൂടി പുതുതായി മാറും. അവിടെ എന്ത് ചെയ്യും? തയമ്മും ചെയ്യണം. ഔ സിയാത്ത മറദിൻ, അല്ലെങ്കിൽ രോഗം ഏറല്ലേ, ഇപ്പോൾ രോഗം ചെറുങ്ങനെ ഉള്ളൂ, വെള്ളം തട്ടിക്കഴിഞ്ഞാൽ എന്താവും? രോഗം ഏറും. ഇവിടെയും തയമ്മും ചെയ്യണം. ഔ യഖാഫു തഅഖീറുൽ ബുറയി, അല്ലെങ്കിൽ രോഗം ഭേദമാകൽ പിന്തല്ല അവന് പേടിക്കും. ഇപ്പോൾ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ രോഗം, ഇപ്പോൾ വെള്ളം തട്ടിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറും, തട്ടിക്കഴിഞ്ഞാലോ മൂന്നാല് ദിവസം കിടക്കും. ആ രൂപത്തിലും തയമ്മും ചെയ്യണം. ഔ ശൈനൻ ഫാഹിഷൻ ഫി ഉളുവിൻ ളാഹിരിൻ, അല്ലെങ്കിൽ പ്രത്യക്ഷമായ അവയവത്തിൽ കഷ്ടത്തരമായ അടയാളത്തെ അവന് പേടിക്കും. പ്രത്യക്ഷമായ അവയവത്തിൽ കേട്ടോ, പൃഷ്ഠഭാഗത്തൊന്നല്ല, അവൻ്റെ മുഖത്ത് എല്ലാവരും കാണാവുന്ന കയ്യും പുറത്ത് ഇവിടെയൊക്കെ എന്ത് ചെയ്ത് വെള്ളം തട്ടിച്ച് കഴിഞ്ഞൊരു കഷ്ടത്തരമായൊരു അടയാളം ഉണ്ടാവും, അതിനും പേടിക്കുക. ഈ രൂപത്തിലും തയമ്മും ചെയ്യണം. എന്നതൊക്കെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുക? വയഅ്തമിദു ഫീഹി, ഇതിൽ അവൻ ചാരണം കൊള്ളണം. മഅരിഫത്തവും, അവൻ്റെ അറിവിനോട്.
ഇതിലവൻ ചാരണം കൊള്ളണം അവൻ്റെ അറിവിനോട്. അവനക്ക് മനസ്സിലായി, ഇവിടെ ഇപ്പോൾ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം കേട്ടോ. അല്ലെങ്കിൽ ഔ കൗല തൊബീബിൻ ആദിലിൻ, അല്ലെങ്കിൽ സത്യസന്ധനായ ഒരു ഡോക്ടറുടെ കോലിനെ അതിനോടവൻ ചാരണം കൊള്ളണം. ഡോക്ടർ പറഞ്ഞു വെള്ളം തട്ടിക്കണം കേട്ടോ, വെള്ളം തട്ടിക്കഴിഞ്ഞൊരു അടയാളം പോകും, അല്ലെങ്കിൽ രോഗം ഏറും, അല്ലെങ്കിൽ രോഗം ഭേദമാകാൻ പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഭേദമാകുള്ളൂ. ഇങ്ങനെയൊക്കെ ഈ രൂപത്തിലൊക്കെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാലും ഡോക്ടറിനോട് എന്ത് ചെയ്യണം? ചാരണം കൊള്ളണം. ഇൻഷാ അല്ലാഹ് കേട്ട ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.